ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് On-Page S E O കുറിച്ചാണ്. നിങ്ങളുടെ വെബ്സൈറ്റിനെ ഗൂഗിളിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന്റെ ഒരു കംപ്ലീറ്റ് ഗൈഡാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാം സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
നിങ്ങളുടെ വെബ്സൈറ്റ് ഗൂഗിളിൽ ഒരുപാട് പിന്നിലാണോ? നല്ല അടിപൊളി കണ്ടന്റൊക്കെ ഉണ്ടായിട്ടും എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണിത്. പക്ഷെ പേടിക്കണ്ട, ഇതെങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് ശരിയാക്കിയെടുക്കാം എന്ന് നോക്കാം.
അപ്പോ എന്താണ് ഈ On-Page S E O? സംഭവം വളരെ സിമ്പിളാണ്. നമ്മുടെ സ്വന്തം വെബ്സൈറ്റിനകത്ത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്ത്, അതായത് മെച്ചപ്പെടുത്തി റാങ്കിംഗ് മുകളിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് On-Page S E O എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്നോ? ഇതിന്റെ ഫുൾ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നാൽ, ആദ്യം On-Page S E O എന്താണെന്ന് നോക്കും. പിന്നെ അതിന്റെ കോർ സിഗ്നലുകൾ, കണ്ടന്റിന്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കും. അതിനുശേഷം യൂസർ എക്സ്പീരിയൻസിനെക്കുറിച്ചും അവസാനം നമ്മൾ സ്ഥിരമായി ചെയ്യേണ്ട കുറച്ച് മെച്ചപ്പെടുത്തലുകളെക്കുറിച്ചും സംസാരിക്കും.
അപ്പോ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ സെക്ഷൻ, അടിസ്ഥാന സിഗ്നലുകൾ. അതായത് ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിനുകൾ നമ്മുടെ സൈറ്റിലേക്ക് വരുമ്പോൾ ആദ്യം എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത് എന്ന് നോക്കാം. ഇതൊരു ഫസ്റ്റ് ഇംപ്രഷൻ പോലെയാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോ ഈ അറുപത് എന്ന നമ്പർ കണ്ടോ? ഇത് നിങ്ങളുടെ ടൈറ്റിൽ ടാഗിന്റെ നീളമാണ്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന ആ പ്രധാന തലക്കെട്ടില്ലേ, അത് അതെപ്പോഴും അറുപത് അക്ഷരങ്ങളിൽ താഴെ നിർത്താൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? മൊബൈലിലൊക്കെ നോക്കുമ്പോൾ അതിന്റെ ബാക്കി ഭാഗം മുറിഞ്ഞു പോകും. അതൊഴിവാക്കാനാണിത്. ഇനി അടുത്ത നമ്പർ നൂറ്റി അറുപത്. ഇതാണ് മെറ്റാ ഡിസ്ക്രിപ്ഷൻ. ആ ടൈറ്റിലിന് തൊട്ട് താഴെ കാണുന്ന ചെറിയൊരു വിവരണമില്ലേ, അതാണ് സംഭവം. അത് ഒരു നൂറ്ററുപത് ക്യാരക്ടറിനുള്ളിൽ ഒതുക്കിയാൽ നിങ്ങളുടെ പേജിൽ എന്താണുള്ളതെന്ന് ആളുകൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. ക്ലിക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടും.
ഇനി you are എല്ലിന്റെ കാര്യം നോക്കാം. ഇവിടെ നോക്കൂ, രണ്ട് തരം you are L കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല ക്ലീൻ ആയിട്ടുള്ളത്, your site dot com slash on page S E O എന്ന്. രണ്ടാമത്തേത് കുറേ അക്ഷരങ്ങളും നമ്പറുകളുമൊക്കെയായിട്ട്. ഇതിലേതാണ് വായിക്കാൻ എളുപ്പം? തീർച്ചയായും ആദ്യത്തേത്, അല്ലേ? ഗൂഗിളിനും ഇഷ്ടം ഇങ്ങനത്തെ ക്ലീൻ you are L ആണ്.
അടുത്തത് ഹെഡിംഗ് ടാഗുകളാണ്. ഇതൊരു പുസ്തകത്തിലെ അധ്യായങ്ങൾ പോലെയാണ്. എച്ച് വൺ ടാഗാണ് മെയിൻ ഹെഡിംഗ്. അത് ഒരു പേജിൽ ഒരെണ്ണം മതി. നിങ്ങളുടെ പ്രധാന കീവേഡ് അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ ഉള്ളടക്കത്തെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കാൻ എച്ച് ടു, എച്ച് ത്രീ പോലുള്ള സബ് ഹെഡിങ്ങുകളും ഉപയോഗിക്കാം. ഇത് വായിക്കുന്നവർക്കും ഗൂഗിളിനും ഒരുപോലെ കാര്യങ്ങൾ എളുപ്പമാക്കും. ഓക്കെ, അപ്പൊ ബേസിക് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. അതാണ് കണ്ടന്റ്. ശരിക്കും നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ജീവൻ എന്ന് പറയുന്നത് ഈ കണ്ടന്റാണ്. ആളുകൾ എന്തിനാണോ നിങ്ങളുടെ സൈറ്റിലേക്ക് വരുന്നത്, അതാണിത്.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കീവേഡ് സ്റ്റഫിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ഒരേ വാക്ക് തന്നെ വീണ്ടും വീണ്ടും എഴുത്തിൽ കുത്തി നിറയ്ക്കുന്ന ഏർപ്പാട്. അതൊരിക്കലും ചെയ്യരുത്. പകരം ആ വാക്കിന്റെ പല വകഭേദങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു വാക്കുകളും സ്വാഭാവികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതാണ് ശരിയായ രീതി. അപ്പോ കീവേഡ് എത്രത്തോളം ഉപയോഗിക്കാം എന്നൊരു സംശയം വരും, അല്ലേ? അതിനൊരു പൊതുവായ കണക്കുണ്ട്. ഏകദേശം രണ്ട് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ. ഇതിനെയാണ് കീവേഡ് ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ വിഷയം എന്താണെന്ന് ഗൂഗിളിന് കൃത്യമായി മനസ്സിലാക്കാനും സഹായിക്കും. അതേസമയം വായിക്കുന്നവർക്കതൊരു ബോറായി തോന്നുകയുമില്ല.
ഇനി ലിങ്കിങ്ങിന്റെ കാര്യം. രണ്ട് തരം ലിങ്കുകളുണ്ട്. ഒന്ന് ഇന്റേണൽ ലിങ്കിംഗ്, അതായത് നിങ്ങളുടെ വെബ്സൈറ്റിലെ തന്നെ മറ്റ് പേജുകളിലേക്ക് ലിങ്ക് കൊടുക്കുന്നത്. ഇത് സൈറ്റിന്റെ ഘടന മെച്ചപ്പെടുത്തും. രണ്ടാമത്തേത് എക്സ്റ്റേണൽ ലിങ്കിംഗ്, അതായത് വിശ്വസിക്കാൻ പറ്റുന്ന പുറത്തുള്ള വെബ്സൈറ്റുകളിലേക്ക് ലിങ്ക് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ സൈറ്റിന്റെ ക്രെഡിബിലിറ്റി കൂട്ടാൻ സഹായിക്കും.
നിങ്ങളുടെ ഹോം പേജിൽ എത്ര വാക്കുകൾ വേണം? ക്വാളിറ്റിയാണ് എപ്പോഴും പ്രധാനം. പക്ഷേ ഒരു പൊതുവായ റൂൾ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഹോം പേജിൽ കുറഞ്ഞത് ഒരു ആയിരം വാക്കുകളെങ്കിലും ലക്ഷ്യം വെക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ വിഷയത്തിലുള്ള അറിവ് എത്രത്തോളമുണ്ടെന്ന് ഗൂഗിളിനൊരു സിഗ്നൽ കൊടുക്കും.
ഓക്കെ, അപ്പോ കണ്ടന്റും സെറ്റായി. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഘടകം യൂസർ എക്സ്പീരിയൻസ് ആണ്. അതായത് നമ്മുടെ സൈറ്റിൽ വരുന്ന ഒരാൾക്ക് എത്ര നല്ലൊരു അനുഭവമാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത്. ഇത് യൂസേഴ്സിനെ മാത്രമല്ല, ഗൂഗിളിനെയും സന്തോഷിപ്പിക്കും.
ഈ കണക്ക് കണ്ടോ? തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. ഇന്നത്തെ കാലത്ത് മിക്കവാറും ആളുകളും സെർച്ച് ചെയ്യുന്നത് മൊബൈലിലാണ്. അപ്പോ പിന്നെ നിങ്ങളുടെ വെബ്സൈറ്റ് മൊബൈൽ ഫ്രണ്ട്ലി അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് നിങ്ങളുടെ സൈറ്റ് ഏത് സ്ക്രീനിലും, മൊബൈലിലും ടാബിലും ഭംഗിയായി കാണാൻ പറ്റുന്ന ഒന്നായിരിക്കണം. ഇത് നിർബന്ധമാണ്. മൂന്ന് സെക്കൻഡ്. ഇതാണ് നിങ്ങളുടെ വെബ്സൈറ്റ് ലോഡാകാൻ എടുക്കേണ്ട പരമാവധി സമയം. അതിൽ കൂടുതലെടുത്താൽ ആളുകൾക്ക് ക്ഷമകേടും, അവരടുത്ത സൈറ്റിലേക്ക് പോകും. നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യാറില്ലേ? അപ്പോൾ സൈറ്റിന്റെ സ്പീഡ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
നിങ്ങളുടെ സൈറ്റ് സുരക്ഷിതമാണോ? അഡ്രസ് ബാറിൽ ഒരു പച്ച നിറത്തിലുള്ള പൂട്ടോ അല്ലെങ്കിൽ H T T P S എന്നോ കാണുന്നുണ്ടോ? ഇതൊരു എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നതിന്റെ അടയാളമാണ്. ഇത് യൂസേഴ്സിന് ഒരു വിശ്വാസം കൊടുക്കും. ഗൂഗിളും സുരക്ഷിതമായ സൈറ്റുകൾക്ക് മുൻഗണന കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇതെന്തായാലും ചെയ്യേണ്ട ഒന്നാണ്.
ഇനി ഇമേജ് ഒപ്റ്റിമൈസേഷൻ. സൈറ്റ് സ്പീഡ് കുറയാനുള്ള ഒരു പ്രധാന കാരണം വലിയ ഇമേജുകളാണ്. അതിന് നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, ഇമേജിന്റെ സൈസ് കുറച്ച് വെബ്പി ഫോർമാറ്റിലേക്ക് മാറ്റുക. രണ്ട്, ഫയലിന് പേര് കൊടുക്കുമ്പോൾ അതിൽ കീവേഡ് ഉപയോഗിക്കുക. മൂന്ന്, ഓൾട്ട് ടെക്സ്റ്റ് കൊടുക്കുക, അതായത് ചിത്രം ലോഡ് ആയില്ലെങ്കിൽ എന്ത് കാണിക്കണമെന്നുള്ളത്. നാലാമതായി, കോപ്പിയടിച്ച ചിത്രങ്ങൾക്ക് പകരം സ്വന്തമായുള്ള ചിത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ പണി കഴിഞ്ഞോ? ഇല്ല. എസ് ഇ ഒ എന്ന് പറയുന്നത് ഒരു സ്പ്രിന്റ് അല്ല, അതൊരു മാരത്തോണാണ്. ഒരു തവണ ചെയ്തു വിട്ടാൽ പോരാ, തുടർച്ചയായി നമ്മൾ ഇതിൽ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം.
അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, ഉള്ളടക്കം ഇടയ്ക്കിടെ അപ്ഡേറ്റ് ചെയ്യുക, പുതിയ വിവരങ്ങൾ ചേർക്കുക. രണ്ട്, ബ്രോക്കൺ ലിങ്കുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതായത് ക്ലിക്ക് ചെയ്താൽ വർക്ക് ചെയ്യാത്ത ലിങ്കുകൾ. അങ്ങനെയുണ്ടെങ്കിൽ അത് ശരിയാക്കണം. പിന്നെ ഒരേപോലത്തെ കണ്ടന്റ് പല പേജുകളിൽ ഉണ്ടെങ്കിൽ കാനോണിക്കൽ ടാഗുകൾ ഉപയോഗിച്ച് ഏതാണ് ഒറിജിനൽ എന്ന് ഗൂഗിളിനോട് പറയുക. ഇത് ഡ്യൂപ്ലിക്കേറ്റ് കണ്ടന്റ് പ്രശ്നം ഒഴിവാക്കും.
അപ്പോ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഗൂഗിളിന് എപ്പോഴും ഇഷ്ടം ഫ്രഷ് ആയിട്ടുള്ള, അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെ വെബ്സൈറ്റിലെ കണ്ടന്റ് ശരിക്കും കാലികമാണോ അതോ പഴയതാണോ? നിങ്ങൾ അവസാനമായി നിങ്ങളുടെ പ്രധാനപ്പെട്ട പേജുകൾ എപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തത്? ഒന്ന് ആലോചിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.